അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാടുകളിൽ വിശിഷ്യ നമ്മുടെ സമസ്തക്കാർക്കിടയിൽ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ് ഈ ഉമ്മത്തിലേക്ക് SHIRK കടന്നു വരില്ല എന്നുള്ളത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഏറ്റവും അപകടകരമായ തിന്മയായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അത് ഈ ഉമ്മത്തിലേക്ക് വരില്ല എന്ന് പേജുകളിലൂടെയും സ്റ്റേജുകളിലൂടെയും ഈ നാടുകളിലുള്ള പണ്ഡിത വേഷധാരികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യജീവിതത്തിലേക്ക് SHIRK കടന്നു വരുന്ന വഴികൾ ധാരാളമാണ് എന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് സൂക്ഷ്മമായിക്കൊണ്ട് തന്നെ പരിശോധിക്കുകയാണ് എങ്കിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരിശോധിച്ചു നോക്കുമ്പോൾ വ്യക്തമായിക്കൊണ്ട് തന്നെ ആ വിഷയത്തിൽ വന്ന പ്രമാണങ്ങൾ നമുക്ക് കാണുക സാധ്യമാണ്. പക്ഷെ വലിയ വലിയ പണ്ഡിതന്മാർ ഈ സമൂഹത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഈ സമൂഹത്തോട് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഉമ്മത്തിൽ SHIRK വരില്ല എന്നുള്ളതാണ്. സത്യത്തിൽ അത് അപകടകരമായൊരു വാദമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഈ ഉമ്മത്തിനെ അതിശക്തമായിക്കൊണ്ട് താക്കീത് ചെയ്തൊരു വിഷയമാണ് ഷിർക്കിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്നുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതി 40 റജുല ലാ യുശ്രികൂന ബില്ലാഹി ശൈഅ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുള്ള ഹദീസാണിത്. ഒരു മുസ്ലിം മരണപ്പെട്ടു കഴിഞ്ഞാൽ SHIRK ചെയ്യാത്ത 40 പേർ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചാൽ ആ മയ്യത്തിനെ അയാളുടെ ശുപാർശയുടെ വിഷയത്തിൽ അല്ലെങ്കിൽ അവരുടെ ശുപാർശയുടെ വിഷയത്തിൽ സ്വീകരിക്കപ്പെടാതിരിക്കില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മയ്യത്ത് നമസ്കരിക്കുന്നവർ ഏതായാലും മുസ്ലിമീങ്ങളാണ് എന്ന് നമുക്കറിയാം.
അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾക്ക് SHIRK വരുമെന്നാണ് ഈ ഹദീസിൽ നിന്ന് സ്പഷ്ടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം SHIRK ചെയ്യാത്ത 40 പേർ എന്ന് മുസ്ലിമീങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണമെങ്കിൽ മുസ്ലിമീങ്ങളിലേക്കും അത് കടന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ടല്ലേ അവരിൽ SHIRK ചെയ്യാത്തവർ എന്ന് പ്രത്യേകം പറഞ്ഞത്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും മുശ്രിക്കുകൾ അവരുടെ വാദങ്ങളുമായി മുശ്രിക്കുകളുടെ വാദങ്ങളുമായി കൂടിച്ചേരാതെ അവരുടെ വാദങ്ങളിലേക്ക് എത്തിപ്പെടാതെ ലാ തഖൂമു സ്സാഅ എന്നാണ് പറഞ്ഞത്. അന്ത്യനാൾ സംഭവ്യമല്ല. സ്വഹീഹായ സനദിൽ വന്ന ഒരു ഹദീസാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുസ്ലിമീങ്ങളിലേക്ക് SHIRK കടന്നു വരുന്ന വഴികളുണ്ട്, അവസ്ഥകളുണ്ട്, സമയങ്ങളുണ്ട് എന്ന് തന്നെയാണ്. ഇത് ആദ്യമേ വിഗ്രഹാരാധന നടത്തുന്നവരെ കുറിച്ചല്ല റസൂലുള്ളാഹി പറഞ്ഞത്. നേരെ മറിച്ച് മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകൾ വിഗ്രഹാരാധനകളിലേക്ക് മുശ്രിക്കുകളുടെ വാദങ്ങളിലേക്ക് എത്തിപ്പെടുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. 1400 ചില്ലാന കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ച ഈ മഹാസത്യം ഇന്ന് ഈ ഉമ്മത്തിൽ തന്നെ പല ആളുകളിലും പുലർന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയൊക്കെ ഈ വിഷയത്തിൽ ഒട്ടനവധി താക്കീതുകൾ പഠിപ്പിക്കപ്പെട്ട ഈ ഉമ്മത്ത് മുസ്ലിം സമുദായത്തിലേക്ക് SHIRK വരില്ല എന്നൊരു തെറ്റായ വിശ്വാസം പണ്ഡിതന്മാരാണ് എന്ന് സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ പ്രചരിപ്പിച്ചാലോ, അവർ സമൂഹത്തിൻ്റെ മുന്നിൽ അത് വ്യാപകമായി ജനങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വലിയ തെറ്റിദ്ധാരണ പറഞ്ഞു പറ്റിച്ചാലോ, കാര്യം ഗൗരവമല്ലേ? അവർ അതിനുവേണ്ടി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൻ്റെ കഷ്ണമാണ് വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി എന്ന് പറയുന്ന ഹദീസ്. ഹദീസിൻ്റെ ഒരു ഭാഗം, ഒരു സുദീർഘമായ ഹദീസിൻ്റെ ഒരു ഭാഗമാണത്. അതായത് എൻ്റെ കാലശേഷം നിങ്ങളിൽ SHIRK കടന്നു വരില്ല എന്ന് റസൂലുള്ള പറഞ്ഞ ആ സംഭവം, എന്നാൽ ഈ ഹദീസ് നമ്മളല്ലല്ലോ ആദ്യം കണ്ടത്. ഈ ഹദീസ് 21-ാം നൂറ്റാണ്ടിലെ നമ്മളാരുമല്ലല്ലോ ആദ്യമായി കണ്ടത്. ലക്ഷോപലക്ഷം പണ്ഡിതന്മാർ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ അവരുടെ കിതാബുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ് ഈ ഹദീസ്. എന്ന ഈ ഹദീസിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ മഹാനായ ഉഖ്ബത്ത് റളിയല്ലാഹു അൻഹു പറയുന്ന റിവായത്ത് ചെയ്യുന്നൊരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യൗമൻ ഫസല്ല അലാ അഹ്ലി ഉഹുദിൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിലെ രക്തസാക്ഷികളുടെ പേരിൽ സാധാരണ മയ്യത്ത് നമസ്കരിക്കുന്നത് പോലെ ഒരിക്കൽ നിസ്കരിക്കുകയാണ്. അങ്ങനെ നമസ്കാരത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിരമിച്ച ശേഷം അവിടുന്ന് മിമ്പറിൽ കയറി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ യാത്രാ സംഘത്തിന് വെള്ളവും അന്വേഷിച്ച് മുന്നിൽ പോകുന്നയാളും നിങ്ങൾക്ക് സാക്ഷിയുമാണ് ഞാൻ. അള്ളാഹുവാണ് സത്യം, ഞാൻ എൻ്റെ ഹൗള് ഇതാ ഇപ്പോൾ തന്നെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് അവിടുന്ന് പറഞ്ഞു തരികയാണ്. ഇന്നി ഫറത്തു ലക്കും വ അന ഷഹീദു അലൈക്കും വ ഇന്നി വല്ലാഹി ലഅൻദുറു ഇലാ ഹൗളി അൽ ആൻ എന്നാ പറഞ്ഞത്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, അള്ളാഹുവാണ് സത്യം, ഞാൻ എൻ്റെ ഹൗള് ഇതാ ഇപ്പോൾ തന്നെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലുള്ള ഖജാനകളുടെ താക്കോൽ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കാലശേഷം നിങ്ങൾ ശിർക്കിൽ പെട്ടുപോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. എന്നാൽ ഐഹിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള കിടമത്സരത്തിൽ വലാകിൻ അഖാഫു അലൈക്കും അൻ തനാഫസു ഫീഹാ, ദുനിയാവിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾ മത്സരിക്കുമെന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത് എന്ന് ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ വന്ന ഹദീസാണ്. ഈ ഹദീസിന്റെ അല്പഭാഗമാണ് വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി, എനിക്ക് ശേഷം നിങ്ങളിൽ SHIRK വരില്ല എന്നുള്ള ആ പ്രയോഗം ഇവർ നടത്താറുള്ളത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ നോക്കിക്കൊണ്ടാണ് ഇത് പറഞ്ഞത്, സ്വഹാബികളിൽ SHIRK വരില്ല. ഇത് നമ്മൾ പറഞ്ഞതാണോ? ഈ ഹദീസിനെ ഉദ്ധരിച്ച് കൊണ്ട് പഠിപ്പിച്ച എല്ലാ പണ്ഡിതന്മാരും ആ യാഥാർത്ഥ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഇതിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത്, മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ എന്ന് പറഞ്ഞാൽ ഐ അലാ മജ്മൂഇക്കും, നിങ്ങൾ മുഴുവനായും ശിർക്കിലേക്ക് പോകില്ല, ഈ ഉമ്മത്ത് ഒന്നടങ്കം ശിർക്കിലേക്ക് പോകില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശമെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ലിഅന്ന ദാലിക ഖദ് വഖഅ മിൻ ബഅദിൻ, തീർച്ചയായും ചിലരിൽ നിന്ന് SHIRK വന്നു പോയിട്ടുണ്ടല്ലോ ഈ ഉമ്മത്തിൽ നിന്ന് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഹദീസിനെ തന്നെ അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പറയുന്നത് ഫീഹി ഇൻദാറു ബിമാ സയഖഉ ഫവഖഅ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അതുപോലെ സംഭവിച്ചിട്ടുമുണ്ട്. അപ്പൊ ഈ ഉമ്മത്തിൽ SHIRK വരില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാനാകും? ഈ ഉമ്മത്തിൽ ബഹുദൈവ വിശ്വാസത്തിന്റെ അടയാളങ്ങളും അതിൻ്റെ പ്രവണതകളും കടന്നു വരില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാകും? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ ഉമ്മത്തിൽ SHIRK കടന്നു വരുമെന്നുള്ള ആശയത്തിൽ തന്നെയാണ് റസൂലുള്ള ആ പറഞ്ഞത്. അല്ലാതെ പൗരോഹിത്യം തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ തീരെ SHIRK കടന്നു വരില്ല എന്നുള്ള ആശയത്തിലല്ല. ഇനി മാത്രമല്ല, അദ്ദേഹം തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ ഈ ഹദീസിന്റെ താഴെ പറയുന്നത് വഅന്ന അസ്ഹാബഹു ലാ യുശ്രികൂന ബഅദഹു ഫകാന കദാലിക വവഖഅ മാ അൻദറ ബിഹി മിന തനാഫുസി ഫി ദുനിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം സ്വഹാബികൾ SHIRK ചെയ്യില്ല, അത് അങ്ങനെ തന്നെ ആണ് ഉണ്ടായതും എന്ന് അദ്ദേഹം പറയുകയാണ്. ഒരിക്കലും അവരിൽ SHIRK വന്നിട്ടില്ല. ഉത്തമ തലമുറയിലെ ഒന്നാമത്തെ തലമുറയായ സ്വഹാബത്തിൽ SHIRK കടന്നു വന്നിട്ടില്ല എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി പഠിപ്പിച്ചു തരികയാണ്. ഇനി മാത്രമല്ല, ഇതേ ആശയം തന്നെയാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാം, വഅന്നഹ ലാ തർതദ്ദു ജുംലത്തൻ വഖദ് അസമഹ അല്ലാഹു തആല മിൻ ദാലിക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ ഉമ്മത്ത് ഒന്നടങ്കം ശിർക്കിലേക്ക് പോകില്ല എന്നും അതിൽ നിന്നും അള്ളാഹു ഈ ഉമ്മത്തിനെ രക്ഷിച്ചിട്ടുണ്ട് എന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ വിശദീകരിച്ച് മഹാനായ ഇമാം നവവി പറയാണ്, ഒന്നടങ്കം ശിർക്കിലേക്ക് പോകില്ല.
എന്നാൽ ഈ ഉമ്മത്തിലേക്ക് SHIRK കടന്നു വരുമെന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി മാത്രമല്ല, പ്രവാചകന്റെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഈ ഉമ്മത്തിലേക്ക് SHIRK വരുമോ ഇല്ലയോ എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശദീകരണത്തിന് ശേഷം റസൂലുള്ളാഹിയുടെ ഹദീസിൽ സ്വഹീഹ് മുസ്ലിമിൽ തന്നെ നമുക്ക് കാണാം, ലാ യദ്ഹബുൽ ലൈല വന്നഹാർ ഹത്താ തുഅബദുൽ ലാത്തു വൽ ഉസ്സ. ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടുന്നതുവരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ്ടും ആരാധിക്കപ്പെടുന്നൊരവസ്ഥ വരും. ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടുന്നൊരവസ്ഥാ വിശേഷം അന്ത്യനാളിന്റെ മുന്നോടിയായി സംഭവ്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ പ്രവാചകന്റെ സമുദായത്തിൽ SHIRK വരും എന്നുള്ള ശക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെയെല്ലാം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ ഹത്താ ലൗ ദഖലു ജുഹറ ളുബ്ബിൻ തബിഅതുമൂഹും. ഖുൽനാ യാ റസൂലല്ലാഹ് അൽ യഹൂദു വന്നസാറ ഖാല ഫമൻ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. മഹാനായ സഈദ് ഇബ്നു അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, നിങ്ങളുടെ മുൻഗാമികളുടെ ചര്യയെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും എന്ന് അവിടുന്ന് പറഞ്ഞു. എത്രത്തോളം അവർ ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് കുനിഞ്ഞ് പ്രവേശിച്ചാൽ നിങ്ങളും അതിലേക്ക് പ്രവേശിക്കുന്നൊരവസ്ഥാവിശേഷം വരെ ഉണ്ടാകും. ആരാണ് ഈ മുൻഗാമികളുടെ നടപടിക്രമം എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികൾ ചോദിക്കുന്നില്ലേ, അള്ളാഹുവിന്റെ റസൂലേ, അൽ യഹൂദു വൻ നസ്വാറ, ജൂത ക്രിസ്ത്യാനികളെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അല്ലാതെ മറ്റാരെയാണ്, അല്ലാതെ മറ്റാരെയാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അന്ത്യദിനം സംഭവ്യമല്ല, ഹത്താ തൽതരിബ അൽയാത്തു നിസാഇ ദൗസിൻ അലാ ദിൽ ഖലസതി. അതായത് സ്ത്രീകൾ ദിൽ ഖലസ വിഗ്രഹത്തിന്റെ ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് വരെ അന്ത്യനാൾ സംഭവ്യമല്ല എന്നാണ്. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ദുൽ ഖലസ എന്നത് ജാഹിലിയ കാലത്ത് ദൗസ് ഗോത്രത്തിന്റെ മൂർത്തിയായിരുന്നു, അവർ ആരാധിച്ചിരുന്ന ബിംബമായിരുന്നു എന്നൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെയല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നമ്മളോട് ഇത്തരം ശിർക്കുകളും അതുപോലെയുള്ള അബദ്ധങ്ങളും കടന്നു വരും എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ വിശ്വാസികളോട്, വിശിഷ്യ ഇസ്ലാമിൽ ആലിമീങ്ങളായ ആളുകളോട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞത്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബേ, ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയതിന് ശേഷം നീ ഞങ്ങളെ തെറ്റിച്ച് കളയല്ലേ എന്ന് പറയണമെങ്കിൽ ഈയൊരു വഴികേട്, വിശിഷ്യ ശിർക്കൊഴികെയുള്ള പാപങ്ങൾ മാത്രമല്ല, ശിർക്കും കൂടിയുള്ള എല്ലാ പാപങ്ങളും ഈ ഉമ്മത്തിലേക്ക് കടന്നു വരുമെന്നുള്ളത് തന്നെയാണ് ഈ പ്രമാണങ്ങളിൽ നിന്ന്, നസ്സുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണകളിൽ പെട്ടുപോകാതിരിക്കുക. സഫാമലയുടെ മുകളിലൂടെ ഒരു ഉറുമ്പ് അരിച്ചു വരുന്ന ലാഘവത്തോടെ നിങ്ങളിലേക്ക് ഗോപ്യമായി SHIRK വരുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ വിശ്വാസികളോടും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹുവേ, അറിഞ്ഞോ അറിയാതെയോ എന്നിലേക്ക് SHIRK കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, രക്ഷ തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പാപമോചനം തേടാൻ, ഷിർക്കിൽ നിന്ന് രക്ഷ തേടാൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച ദുആയാണ്. അതുകൊണ്ട് SHIRK വരില്ല എന്ന് പറയുന്നത് മഹാ അപകടമാണ്. അതാര് പറഞ്ഞാലും പ്രമാണങ്ങൾക്കെതിരെയാണ് അവൻ സംസാരിക്കുന്നത്. അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അത് ഇസ്ലാമിൻ്റെ പേരിൽ പറഞ്ഞു വെക്കുന്ന കള്ളമാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലുള്ള കള്ളമാണ്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ. എൻ്റെ പേരിൽ ആരെങ്കിലും കളവ് കെട്ടിച്ചമച്ചാൽ അവൻ നരകത്തിൽ അവൻ്റെ സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിഷയത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി, തൗഹീദിനെ അറിഞ്ഞ്, ഷിർക്കിൻ്റെ ഗൗരവം മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.